എവിടെയാ തീരുമാനിച്ചേ പോവാന്?
ഓക്കെ, നമ്മുടെ റഷ്യ പാക്കേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സിക്സ് നൈറ്റ് സെവൻ ഡേയ്സ് വരുന്നൊരു പാക്കേജാണ്.
ഓ, സിക്സ് നൈറ്റ്സ് ഒക്കെ. പക്ഷെ ഈ ഗ്രൂപ്പായി പോകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? റഷ്യക്കുള്ള ട്രിപ്പ് ആക്ച്വലി ഏപ്രിലാണ്. അസർബൈജാനും ഏപ്രിലുണ്ട്. തായ്ലാൻഡിലേക്ക് ആക്ച്വലി അവർക്ക് നാല് ഡേറ്റ്സിലുണ്ട്, ഏപ്രിലും മെയ്യും ആയിട്ട്. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്ത് അവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെയാ കാണാനുള്ളത്, ഇതൊക്കെ നമുക്ക് അറിയേണ്ടി വരും. ഇതെങ്ങനെ നമുക്ക് english ചോദിക്കാൻ പറ്റുക? ഓക്കെ, സോ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് നല്ല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു അല്ലേ? ഏത് ലൊക്കേഷൻ ചൂസ് ചെയ്യും, ഒരാൾക്ക് എങ്ങനെ സോളോ ട്രാവൽ ചെയ്യാം എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പം ആ കാര്യം ഏകദേശം ക്ലിയർ ആയില്ലേ? എവിടെയാ തീരുമാനിച്ചേ പോവാന്?
കുറേ സ്ഥലത്ത് പോകണം എനിക്ക്.
ആണോ?
അതെ.
ഓക്കെ, എന്തായാലും ഇപ്പം നമുക്ക് ആക്ച്വലി എനിക്ക് ചോദിക്കാനുള്ള എന്താ പറയുക, ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ പാക്കേജസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പം ഒരു സ്ഥലം ചൂസ് ചെയ്യാണ്, ഇപ്പം ഞാൻ റഷ്യ ചൂസ് ചെയ്യാന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് അവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്, ഇതൊക്കെ നമുക്ക് അറിയേണ്ടി വരും. ഇതെങ്ങനെ നമുക്ക് english ചോദിക്കാൻ പറ്റുക? What are the specialities of that place, അല്ലെങ്കിൽ is there any place that we should definitely go visit? Okay, visit ചെയ്യേണ്ടതായിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പം ഞാനിപ്പം റഷ്യ എടുക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ആളുടെ അടുത്ത് ചോദിക്കാം റഷ്യയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം സാർ ഇവിടുത്തെ ഹോളിഡേ മാനേജർ ആണ് അല്ലേ?
Holiday manager, yes.
Okay, നിങ്ങളുടെ പേരെന്താ?
Seven.
Sabin.
Okay
okay, അപ്പം സബിൻ സർ നമുക്ക് പറഞ്ഞുതരും. അപ്പൊ റഷ്യയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
ഓക്കെ നമ്മുടെ റഷ്യ പാക്കേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സിക്സ് നൈറ്റ് സെവൻ ഡേയ്സ് വരുന്നൊരു പാക്കേജാണ്.
ഓ, സിക്സ് നൈറ്റ്സ് ഒക്കെ.
ഒരു ആഴ്ചയോളം നിങ്ങൾക്ക് റഷ്യയിൽ എക്സ്പ്ലോർ ചെയ്യാം.
ആ, വലിയതാണ്, കോണ്ടിനെന്റ് ആണല്ലേ?
ഒബിയസ്ലി റഷ്യ എന്ന് അതെ അതെ റഷ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്.
ആ.
റഷ്യയുടെ നമ്മൾ മെയിനായിട്ടുള്ള രണ്ട് മേജർ ഡെസ്റ്റിനേഷൻസ് ആണ് കവർ ചെയ്യുന്നത്.
ഉം.
ഫേമസ് ആയിട്ടുള്ള സെൻറ്റ് പീറ്റേഴ്സ്ബർഗും മോസ്കോ.
ആ.
ഇതിലുള്ള ഇപ്പം റഷ്യയുടെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ ബിൽഡിങ്സ് ആണ്, ആർക്കിടെക്ചേഴ്സ്.
ഉം ഉം ഉം.
അത് എന്ന് പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആർക്കിടെക്ചേഴ്സിനൊക്കെ വേണമെങ്കിൽ നമുക്ക് റഷ്യ കൊണ്ടുപോയിട്ട് കാണിപ്പിച്ചു കൊടുക്കാം അത്രയും.
ഓ, ആണോ?
യാ, യെസ്, ആ ഓക്കെ,
അങ്ങനെ എന്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകണല്ലോ. ഓക്കെ, ആ, യാ യാ യാ.
ആവശ്യമുണ്ട്.
ഉം.
യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒബ്വിയസ്ലി യെസ്, ഡെഫിനറ്റ്ലി ഓഫീസ്
റഷ്യയിലേക്ക് അല്ലേ? ഓക്കെ, പക്ഷെ ഈ ഗ്രൂപ്പായി പോകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? What are the points that we should definitely consider or take care of while travelling in groups?
Okay.
ഇപ്പൊ ഗ്രൂപ്പ്സ് ആയിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
സി, നമ്മളിപ്പം ഓരോരോ സ്ഥലത്ത് നമ്മൾ ഡ്രോപ്പ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും.
ഉം.
അതായത് ഇന്ന ടൈമിനുള്ള റിട്ടേൺ വരണം. കാരണം ഒബ്വിയസ്ലി തിരക്കുള്ള സ്ഥലങ്ങളായിരിക്കും, ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സമയമാണ് ഈ ടൈമിൽ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ആ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക.
ഉം. ഉം. ഉം.
അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അങ്ങനെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ടൂർസും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ എല്ലാ സ്ഥലത്തും വളരെ ലിബറൽ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നൊക്കെ.
യെസ്,
ഓ,
ആക്ച്വലി ഞാൻ കുറേ കാലമായിട്ട് ഉള്ള ഡൗട്ടാ, നമ്മളിപ്പോ ഈ ഗ്രൂപ്പായിട്ട് പോകൂലേ ആൾക്കാര്,
ഉം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഒരാള് റാൻഡം സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കുമോ പോകുന്നത്?
ഒബ്വിയസ്ലി അതായത് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, പക്ഷേ ഞങ്ങൾ പോകുമ്പോൾ മാത്രമേ സ്ട്രേഞ്ചേഴ്സ് ആവുള്ളൂ. തിരിച്ചു വരുമ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് ആവാണ്, ഫാമിലി പോലെ.
ഫാമിലി ആയിട്ടാ വരുന്നത്.
അതെ.
അത് ഷിബിൽ സാർ പറഞ്ഞു കേട്ടില്ലായിരുന്നു,
ആ.
അതെ,
നിങ്ങളുടെ തായ്ലൻഡ് ട്രിപ്പ് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അവര് ഇപ്പോഴും ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ടീമാണ് എന്ന് പറഞ്ഞു.
യെസ്, അതെ. ഇപ്പോൾ ഒരു ഗ്രൂപ്പിനൂടെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അവർ തന്നെയായിരിക്കും വേറൊരു ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്തവർ ഒരുമിച്ച് പോവുക. അതെ,
ഉം, നൈസ്. ഓക്കെ ഓക്കെ. അപ്പം ബേസിക്കലി നമുക്ക് ഈ കാണേണ്ട ഡെസ്റ്റിനേഷൻസ് ഒക്കെ നിങ്ങൾ ആദ്യം പറഞ്ഞു തരും അല്ലേ?
തീർച്ചയായും എല്ലാം പറഞ്ഞു. യെസ്, അതെ അതെ,
എല്ലാം ആദ്യം ബ്രീഫ് ചെയ്ത് തരും.
അല്ല, നമുക്ക് അങ്ങ് ഏതെങ്കിലും എക്സ് ഏതെങ്കിലും പ്രത്യേകിച്ച് സ്ഥലം കാണാനുണ്ടെങ്കിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
ആ രീതിയിൽ വർക്കൗട്ട് ചെയ്യും. കസ്റ്റമൈസ് ചെയ്തിട്ടാണെങ്കിൽ ആ രീതിയിൽ വർക്കൗട്ട് ചെയ്യും. യാ, ഡെഫിനറ്റ്ലി യെസ്.
ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളില്ലേ, അവിടെ കാണുന്ന സ- സംഭവത്തിന് നമ്മൾ ആക്ച്വലി ഡെസ്റ്റിനേഷൻ എന്നാണ് പറയാ. അത് ചിലവര് ഡെസ്റ്റിനി എന്ന് പറഞ്ഞ് ആ, തെറ്റിച്ച് പറയാറുണ്ട്. ഡെസ്റ്റിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേറ്റ് എന്നുള്ള ആ ഒരു സംഭവമാണ്. എന്താ തലവര എന്നൊക്കെ പറയില്ലേ, അതാണ് destiny. Destination is what we have to aim here. Okay, നമ്മൾ പോയി കാണുന്ന സ്ഥലങ്ങളെ നമ്മൾ ഡെസ്റ്റിനേഷൻ എന്ന് പറയും. അപ്പൊ എനിക്ക് തോന്നുന്നു എന്തായാലും റഷ്യ ഒന്ന് പോകേണ്ട സ്ഥലമാണ്. അതും ഒരാഴ്ചയൊക്കെ അല്ലേ?
ഒരാഴ്ച ഉണ്ട്. യാ,
ഓ സീൻ, ഒരാഴ്ചയൊക്കെ ഇത് ഗ്രൂപ്പായിട്ട് പോവാന്ന് പറയുമ്പോ നല്ല രസമായിരിക്കും.
പിന്നെ.
Yeah yeah so anyway, thank you so much sir. അസർബൈജാനുണ്ട്. എനിക്ക് എനിക്ക് ഇവള് പറഞ്ഞ പോലെ എല്ലായിടത്തും പോകണമെന്നുണ്ട്. എനിക്കാണിപ്പോ സോളോ പോകാൻ അത്ര താല്പര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ കുറെ കുറേ കൂടി എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ പേഴ്സണലി ചോദിക്കാനുണ്ട്. അത് നമുക്ക് ക്യാമറ കട്ട് ചെയ്തിട്ട് വേ- വേറെ ചോദിക്കാം അല്ലേ?
സെയിം ആയിരിക്കും.
So anyway, thank you so much for cooperating. അപ്പം നമ്മൾ സെഹറയുടെ ത്രൂ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ please make sure you contact them. അവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് അവർ ഇനി വരാൻ പോകുന്ന ട്രിപ്സ് ആണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. റഷ്യക്കുള്ള ട്രിപ്പ് ആക്ച്വലി ഏപ്രിലാണ്, അസർബൈജാനും ഏപ്രിലുണ്ട്. തായ്ലാൻഡിലേക്ക് ആക്ച്വലി അവർക്ക് നാല് ഡേറ്റ്സിലുണ്ട്, ഏപ്രിലും മെയ്യും ആയിട്ട്. അപ്പം ഈ ട്രിപ്സ് ഒക്കെ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളാണെങ്കിൽ make sure you contact them at the earliest. Okay, so yeah, thank you so much for watching guys. Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.